മർക്കസ് നിയന്ത്രിക്കുന്നത് അർവാഹുകളാണ്. SYS നിയന്ത്രിക്കുന്നത് അർവാഹുകളാണ്. SSF നിയന്ത്രിക്കുന്നത് അർവാഹുകളാണ്.
സാക്ഷാൽ കാന്തപുരം മുസ്ലിയാർ തന്നെ സ്ത്രീകളുടെ പള്ളിയിലേക്ക് പോക്കിനെ ഹറാമാക്കിയ ആളാണ്.
ഹറാം.
ഇമാം ബുഖാരിൻ്റെ സ്വഹീഹിൽ എത്ര ഹദീസുകളാണുള്ളത്?
എത്ര എത്ര ഹദീസുകൾ. കുഞ്ഞു നിസാഉൽ മുഅ്മിനാത്തി
അതെ,
അതെ
യശ്ഹദന മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതൊക്കെ ഇമാം ബുഖാരി ഉദ്ധരിച്ചാണ്.
അതെ.
അതെ.
അതിന് ഹറാം എന്നുള്ള വിധി ഇയാൾ കൊടുത്തിട്ട് തിരുത്തിയിട്ടില്ല ഇതുവരെ.
യഥാർത്ഥത്തിൽ ഇമാം ബുഖാരിക്ക് ആ കബർ കെട്ടിപ്പൊന്തിച്ചതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? സഹീൽ ബുഖാരിക്കെതിരാണത്.
അതെ,
സഹീൽ ബുഖാരിയിൽ തന്നെ റസൂലുള്ള പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി 457-ാമത്തെ ഹദീസ് കൊടുത്തിട്ടുണ്ട്, 4441 കൊടുത്തിട്ടുണ്ട്.
ഇസ്ലാമിക ലോകത്ത് ഏറെ പ്രസിദ്ധനായ, വിശ്വപ്രസിദ്ധനായ പണ്ഡിതനാണ് ഇമാം ബുഖാരി. ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറ എന്ന സ്ഥലത്താണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്, അദ്ദേഹത്തിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഈ അടുത്ത കാലത്തായിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ചില മുസ്ലിയാക്കന്മാരൊക്കെ ഉസ്ബെക്കിസ്ഥാനിലെ അവരുടെ സന്ദർശനത്തിനിടയിൽ ഇമാം ബുഖാരിയുടെ ഖബറിടത്തിൽ പോയി അവിടെ യാസീൻ ഓതി അവിടെ വ്യത്യസ്തങ്ങളായ പരിപാടികളിലൊക്കെ പങ്കെടുത്ത് ഞങ്ങൾ ഇമാം ബുഖാരിയുടെ ആളുകളാണ്, ഞങ്ങൾ ഇമാം ബുഖാരിക്ക് ദർസെടുക്കുന്നവരാണ്, ഇമാം ബുഖാരിയെ ഞങ്ങളുടെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കിതാബിനെ പ്രചരിപ്പിക്കുന്നതിന് അതിൻ്റെ ശറഹ എഴുതിയതും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിലുള്ള സോഷ്യൽ മീഡിയയിലെ കൊണ്ടുപിടിച്ച ഒരു പ്രചാരണം ഇപ്പോൾ വളരെ വ്യാപകമായിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരവിടെ ചെയ്യുന്ന ഏതാനും ചില കാര്യങ്ങൾ, ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കാണാം. യാസീൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞൊരു പ്രൂഫ് പോയിന്റിൽ ചർച്ച ചെയ്തതാണ്.
അതെ,
എന്നാൽ നമ്മൾ ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് എന്താണ് ഈ വിഷയത്തിൽ നമ്മൾ ഇമാം ബുഖാരിയും അതേപോലെ തന്നെ ഈ മുസ്ലിയാക്കന്മാരും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇവരുടെ അഖീദയും ഇമാം ബുഖാരിയുടെ അഖീദയും എങ്ങനെയാണ് ഒരുമിക്കുന്നുണ്ട്, അതല്ല അതെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ? മനസ്സിലായി.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും അതുപോലെ തന്നെ സമൂഹത്തെ പിഴച്ച വിശ്വാസത്തിലേക്ക് വഴി നടത്താനുമൊക്കെ പല രൂപത്തിലുള്ള കോപ്രായങ്ങളും ഈ പുരോഹിതന്മാർ കാണിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ പിന്നെ ഇവിടുന്ന് ചില ആളുകളെ ആദരിച്ച് ബഹുമാനിച്ച് കൊണ്ടുപോയി ഇമാം ബുഖാരിയുടെ ദർസ് നടത്തുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ആദരവുകളും ബഹുമാനവും എന്നിട്ട് അവിടെ ആ മക്ബറിൻ്റെ അടുത്ത് വെച്ചിട്ട് വലിയൊരു പ്രസംഗമൊക്കെ നടത്തി. അപ്പോൾ പിന്നെ ഇമാം ബുഖാരിയുടെ ഒരു അഖീദയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു താവഴിയും ഞങ്ങൾക്കാണ് എന്ന് വരുത്തി തീർക്കലാണ് യഥാർത്ഥത്തിന്റെ ലക്ഷ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പോയ വ്യക്തിയും അതുപോലെ തന്നെ ഈ പ്രചരിപ്പിക്കുന്ന ആളുകളുമൊക്കെ ഇവർക്ക് സഹീൽ ബുഖാരിയുമായിട്ട് അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ഇവരുടെ ബന്ധം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ഈ പറയപ്പെട്ട വ്യക്തി ഇവിടെ ബുഖാരി ദർസ് നടത്തുന്ന ആളാണെന്നൊക്കെ പറയപ്പെടുന്ന മുസ്ലിയാർ, അയാൾ കുറച്ചു മുമ്പ് നമുക്കറിയാം ഇവിടെ ഒരു മുടി കൊണ്ടുവന്നിരുന്നു. അതായത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു മുടി 2010-11 കാലഘട്ടങ്ങളിലാണ്.
അതെ അതെ, മുടിയും പൊടിയും വടിയും ഒക്കെ ഉണ്ട്.
മുടി,
രണ്ടാമത്തെ ഘട്ടം.
അതെ അതെ.
അതിന് മുന്നേ വേറൊന്ന് കൊടുന്ന്, പിന്നെ ഏറെ വിവാദമായത് 2010 ആ സമയത്ത് കൊടുന്ന് 2012.
അതെ. യഥാർത്ഥത്തിൽ പിന്നെ സഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു മഹത്തായ ഗ്രന്ഥമാണ്. അപ്പോൾ അത് പഠിപ്പിക്കണതിനും ഒരു പിന്നെ യോഗ്യത വേണം. യോഗ്യത എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് സഹീഹുൽ ബുഖാരി പഠിപ്പിക്കാൻ അയാൾക്ക് യോഗ്യത ഉണ്ടാകുക? ഇപ്പം അത് വ്യാജമുടിയാണ് എന്നുള്ളത് നമ്മൾ മാത്രം പറഞ്ഞല്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ടി അബ്ദുസമദ് വാണിയമ്പലം എന്ന് പറയുന്ന പിന്നെ EK വിഭാഗത്തിൽപ്പെട്ട വ്യക്തി എഴുതിയ ഒരു പുസ്തകമാണ് വ്യാജമുടി, ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇയാൾ കൊണ്ടുവന്നിട്ടുള്ള മുടി തനി വ്യാജമുടിയാണ്. അത് ഹസറജിയുടെ പേരിലാണ്. അതുപോലെ തന്നെ ഒരുപാട് കള്ള സനദുകൾ അതിൻ്റെ പേരിലുണ്ടാക്കി, പിന്നെ ഒരുപാട് പിന്നെ കള്ളത്തരങ്ങൾ അതിൻ്റെ പേരിൽ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഈ പുസ്തകം. ഇത് മുജാഹിദുകൾ ഇറക്കിയതല്ല. അപ്പോൾ ഇത്തരമൊരു വ്യക്തി, ഇതിനൊന്നും അവർക്ക് കൃത്യമായി മറുപടി പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പം ഇത്തരമൊരു വ്യക്തിയാണ് ഞങ്ങൾ റസൂലുള്ളാഹിൻ്റെ ഹദീസുകൾ പഠിപ്പിക്കുന്നവരാണ്, പ്രവാചകൻ്റെ ഹദീസുകൾ ക്രോഡീകരിച്ച് ഇമാം ബുഖാരിയുടെ പാരമ്പര്യം ഞങ്ങൾക്കാണ് എന്നൊക്കെ പറയുന്നത്. ഇത്തരം കള്ളത്തരങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ച് അത് ഇന്നും തിരുത്താതെ 40 കോടിയുടെ പള്ളി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഇന്നും കേരളക്കാർ ആ പള്ളിയെ സംബന്ധിച്ച് കേട്ടിട്ടില്ല. അന്ന് പിന്നെ അവിടെ വെച്ച് അതിനെ തറക്കല്ലിട്ടു എന്നല്ലാതെ ആ തറോട് അങ്ങനെ നിൽക്കുകയെന്നല്ലാതെ അതിനുവേണ്ടി കോടികൾ പിരിച്ച് എന്താണെന്നുള്ള കണക്കുകൾ ഇപ്പോഴും അവിടെ സംഘടനകൾ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഖീദയുമായിട്ടോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹീൽ ബുഖാരിയുമായിട്ടോ യാതൊരു ബന്ധത്തിനും അർഹതയില്ലാത്തവരാണിവർ. ഇനി മാത്രമല്ല, വിശ്വാസപരമായിട്ട് നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഖീദ എന്തായിരുന്നു? ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ അഖീദ വിശദീകരിക്കാൻ വേണ്ടി ഖൽഖു അഫ്ആൽ ഇബാദ് എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ അതിൽ പറയുന്ന വിശ്വാസങ്ങളല്ല സമസ്തയുടെ വിശ്വാസം. സമസ്തൻ്റെ വിശ്വാസം നേരത്തെ പറഞ്ഞു, അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക, എന്ത് പ്രയാസത്തിൻ്റെ ഘട്ടം വന്നാലും ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്ന വിശ്വാസക്കാരാണ്. അതേപോലെ തന്നെ സഹീൽ ബുഖാരി, ഈ സഹീൽ ബുഖാരി എൻ്റെ കയ്യിലുള്ള സഹീൽ ബുഖാരിയാണ് ഫത്ഹുൽ ബാരിയുടെ. ഈ സഹീൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അഖീദ പഠിപ്പിക്കാൻ വേണ്ടി കിതാബുൽ ഈമാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കിതാബുൽ ഇഅ്തിസാം കൊണ്ടുവന്നിട്ടുണ്ട്, കിതാബു തൗഹീദ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മൂന്ന് അധ്യായങ്ങളും എടുത്ത് വായിച്ചാൽ തന്നെ സമസ്തയുടെ അഖീദയും ഇമാം ബുഖാരിയുടെ അഖീദയും കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്നിട്ടാണ് ഇവർ ബുഖാരി ഞങ്ങൾ പഠിപ്പിക്കുന്നവരാണ്, ബുഖാരിൻ്റെ ദർസിൽ ഞങ്ങൾ അങ്ങനെ ഇത്ര കൊല്ലം ഇത്ര വിദ്യാർത്ഥികളുണ്ട് എന്നൊക്കെ പഠിപ്പിക്കണം. ഇത് ചെറിയ ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. ഇപ്പോൾ സഹിൽ ബുഖാരിയുമായിക്കൊണ്ട് ഇവർക്കുള്ള, അപ്പോൾ ബുഖാരിയുടെ ഒരു
ഇമാം ബുഖാരിയിലേക്കടക്കം സനദ് വാദിക്കുന്ന ആളുകൾ കൂടിയാണത്.
ഉം, ഉം.
സനദുണ്ട് ഞങ്ങൾക്ക്, പിന്നെ സദസ്സിൽ ഇത്ര ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പിന്നെ ആദരവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബുഖാരിയുടെ മഖബറ, ആ മഖബറ തന്നെ ഇമാം ബുഖാരിയുടെ അഖീദക്കെതിരാണ്.
അതെ. ഉം.
കാരണം അങ്ങ് കബർ കെട്ടിപ്പൊന്തിക്കാൻ പാടില്ല എന്ന് ഹദീസ് കൊടുത്ത ആളാണ് ആര്?
ഇമാം ബുഖാരി
ഇമാം
ഇമാം ബുഖാരി
റഹ്മത്തുള്ളാഹി
ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. ഇരിക്കട്ടെ, ഇപ്പോൾ നമുക്ക് സമസ്തയുടെ വിശ്വാസവുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഈ ബുഖാരിയിലുള്ള വിശ്വാസ കാര്യങ്ങളുമായി തട്ടിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം സമസ്തക്കാരുടെ വിശ്വാസം അള്ളാഹു അറിയുന്നതെല്ലാം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും അറിയും, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും അറിയും.
അറിയാം.
അപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ഇൽമും സമമാണ് എന്നാണ് അവരുടെ വിശ്വാസം. പക്ഷേ ഇമാം ബുഖാരിൻ്റെ വിശ്വാസം അതല്ല. ഇമാം ബുഖാരിയുടെ വിശ്വാസം, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബ് തൗഹീദിൽ വളരെ വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കൊടുത്തിട്ടുണ്ട്. മഫാത്തിഹുൽ ഗൈബി ഖംസുൻ ലാ യഅലമുഹ ഇല്ലല്ലാഹ്, അഞ്ച് കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത മറ്റൊരാളും അറിയില്ല. ലാ യഅലം മാ തഗീദുൽ അർഹാം ഇല്ലല്ലാഹ് വലാ യഅലം മാ ഫി ഗദിൻ ഇല്ലല്ലാഹ് വലാ യഅലം മതാ യഅത്തിൽ മത്റു അഹദുൻ ഇല്ലല്ലാഹ് വലാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്ത് ഇല്ലല്ലാഹ് വലാ യഅലം മതാ തഖൂമു സാഅത്തു ഇല്ലല്ലാഹ്. അപ്പോൾ അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യങ്ങളുണ്ട് എന്നാണ് ഇമാം ബുഖാരിയുടെ അഖീദ. പക്ഷേ സമസ്തൻ്റെ അഖീദ എന്താണ്?
അള്ളാഹു അല്ലാത്തവരറിയും
അള്ളാഹുവിൻ്റെ അറിവുകളെല്ലാം വഹ്സി ഇൽമല്ലാഹി കം മിൻ ഹുറൂഫി, അള്ളാഹുവിൻ്റെ ഇൽമു മുഴുവൻ ഞാൻ കണക്കാക്കിയിട്ടുണ്ട്.
അതെ. ഉം, ഉം.
വഅലമു മൗജൽ ബഹരി കം ഹിയ മൗജത്തി എന്നൊക്കെയാണ് ഇവിടെ ഔലിയാക്കന്മാരെ വിശ്വാസം ഇവർ
അതെ.
മാത്രല്ല, കാന്തപുരത്തെ കുറിച്ച് പോലും അല്ല കാന്തപുരത്തെ അറിയാതെ അന്നും ചെയ്യ അങ്ങനെ വരെ പരാമർശിച്ചു.
പ്രചരിപ്പിക്കും. അതെ, അള്ളാഹു ഇനിയൊന്നും ചെയ്യൂല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇമാം ബുഖാരിയുടെ അഖീദയും ഇദ്ദേഹത്തിൻ്റെ ഈ പറയപ്പെട്ട വ്യക്തിയുടെ അഖീദയും അല്ലെങ്കിൽ സമസ്തയുടെ അഖീദയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഇല്ല ഇല്ല.
ഗൈബിൻ്റെ വിഷയത്തിൽ മാത്രമല്ല ഈ വിഷയത്തിൽ ഇത് വിശദീകരിച്ചപ്പോൾ ഇമാം ഇബ്ൻ ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി വലാ യുഹീത്തൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ എന്ന ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇബ്ൻ ഹജർ അസ്ഖലാനി പറയാണ്, വതഖദ്ദം ഫീ ഖിസ്സത്തി മൂസ വൽ ഖദിർ മാ ഇൽമി വ ഇൽമുക ഫി ഇൽമില്ലാ.
അതെ
ആ കടലിങ്ങനെ മുക്കിയിട്ട് പറഞ്ഞല്ലോ.
അതെ.
അപ്പം അള്ളാഹിൻ്റെ ഇൽമും നമ്മൾ രണ്ടാളെ ഇൽമും തമ്മിൽ ഇത്രയേ ഉള്ളൂ.
ഉം.
എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഇൽമു സമുദ്രമാണ്, നമ്മുടെ ഇൽമു എന്ന് പറഞ്ഞാൽ ആ ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു പിന്നെ വിരൽ മുക്കണ
അതെ.
തുള്ളി
അത് മാത്രമേ ഉള്ളൂ. അതാണ് അമ്പിയാക്കന്മാരുടെയും ഇമാം ബുഖാരിയുടെയും ഇബ്ൻ ഹജർ അസ്ഖലാനിയുടെ ഒക്കെ വിശ്വാസം.
ഉം.
പക്ഷേ ആ പാരമ്പര്യം കൊണ്ട് എന്ന് പറയുന്ന ആളുടെ വിശ്വാസം എന്ന് വെച്ചാൽ അള്ളാഹ് അറിയുന്ന എല്ലാ കാര്യങ്ങളും
അതെ.
ഔലിയാക്കന്മാർ
ഔലിയാക്കന്മാരറിയും. അത് മാത്രമല്ല, ഇപ്പം നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകളുമായി കൊണ്ട് ബന്ധപ്പെട്ട് അഹ്ലുസുന്നയുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ വ്യാഖ്യാനിക്കാൻ പാടില്ല. ഇപ്പോൾ അള്ളാഹ് റഹ്മാൻ അല്ല അർശിസ്തവ എന്ന ആയത്ത് വിശദീകരിക്കുമ്പോഴൊക്കെ പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ അർശി ഇസ്തിവ ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഇസ്തിവ എന്താണ് വ്യാഖ്യാനിക്കാതെ പറയണം. ഇസ്തീല വഖാലത്തിൽ മുഅ്തസില മഅനഹു വൽ ഇസ്തീല ബിൽ ഖഹ്രി വൽ ഗലബ, ഇബ്നു ഹജർ അസ്ഖലാനി പറയണം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ ഇസ്തിവ എന്ന് കൊടുത്തിട്ട് എന്താണോ അവിടെ വ്യാഖ്യാനമില്ലാതെ അല എന്ന അർത്ഥം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അല എന്ന് പറഞ്ഞാൽ ഇസ്തിവയുടെ ഭാഷാപരമായ അർത്ഥമാണ്. അതേസമയത്ത് സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹ് ഈ ഇസ്തിവ എന്ന ആയത്തിനെ വ്യാഖ്യാനിക്കുകയും അതുപോലെ തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നവരാണ്.
പരിഹസിക്കുക. അതെ.
ഇസ്തൗല എന്ന അർത്ഥമാണ് ജഹ്മിയത്തിൻ്റെയും മുഅ്തസിലത്തിൻ്റെയും ഇസ്തൗല എന്ന അർത്ഥമാണ് അവർ കൊടുത്തത്. അപ്പം ഇമാം ബുഖാരിക്ക് അങ്ങനെ വിശ്വാസമല്ല. അപ്പം അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സംബന്ധിച്ച് ഇമാം ബുഖാരിയുടെ വിശ്വാസമല്ല സമസ്തയുടെ വിശ്വാസം.
സമസ്തക്കുള്ളത്
അപ്പോൾ അതേപോലെ നമുക്കറിയാം അള്ളാഹുവിന് കൈയുണ്ട്, അള്ളാഹുവിന് മുഖമുണ്ട്. ഇതൊക്കെ എത്രയാണ് സമസ്തക്കാർ വിശ്വസിക്കാറുള്ളത്, പരിഹസിക്കാറുള്ളത്. പക്ഷേ എന്താണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വിശ്വാസം? എന്താ? അള്ളാഹുവിന് കൈയുണ്ട് എന്ന വിശ്വാസക്കാരനാണോ ഇമാം ബുഖാരി? അതല്ല കൈയില്ല എന്നുള്ള വിശ്വാസക്കാരനാണോ? ഇമാം ബുഖാരി കൊടുത്ത ഹദീസിൽ കാണാം, യദുല്ലാഹി മലി ലാ യഗീദുഹാ നഫഖത്തുൻ സഹാഹുൽ ലൈൽ വൻ നഹാർ എന്ന് ഇമാം ബുഖാരിൻ്റെ ഹദീസിൽ കാണാം. ഇന്നല്ലാഹ യഖ്ബിദു യൗമൽ ഖിയാമത്തിൽ അർള വതകൂനു സമാവാതു ബിയമീനിഹി, അള്ളാഹുവിൻ്റെ വലത് കൈയിലുള്ള ആകാശഭൂമികൾ പിടിക്കും. യഖ്ബിദുല്ലാഹുൽ അർള, അള്ളാഹു ആകാശത്തെ പിടിക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൈകൾ കൊണ്ട് പിടിക്കും എന്നീ ആ പിന്നെ ജഹൂദിയുടെ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സംഭവമൊക്കെ ഇമാം ബുഖാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇമാം ബുഖാരിൻ്റെ വിശ്വാസം എന്താ? ഇതിൽ ഈ ഹദീസ് വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ ഇമാം ഇബ്നു ബത്താൽ പറയും, ഫി ഹാദിഹിൽ ആയ ഇസ്ബാത്തുൽ യദൈൻ ലില്ലാഹ് വഹുമാ സിഫതാനി മിൻ സിഫാത്തി ദാതിഹി വലൈസത ബിജാരിഹതൈൻ ഖിലാഫൻ മുശബ്ബിഹ മിനൽ മുസ്ബിത വൽ ജഹ്മിയ മിനൽ മുഅത്തില. അപ്പം അള്ളാഹ്ക്ക് കൈയുണ്ട്, അതന്നെയാണ് സലഫികൾ പറയുന്നത്. അപ്പോൾ ഈ ഇമാം ബുഖാരിൻ്റെ വിശ്വാസപ്രകാരമുള്ള ആളുകൾ ആരാണ് ഇവിടെ? സലഫികളാണ്.
സലഫികളാണ്.
അതേപോലെ തന്നെ നമുക്കറിയാം ഖബറുൽ അഹാദ് അഖീദക്ക് പറ്റൂല എന്ന് അവർ പറഞ്ഞു.
അതെ,
ഖബറുൽ അഹാദ് അഖീദക്ക് പറ്റൂല,
പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിം എഴുതിയിട്ടുണ്ട്.
എന്നാൽ അവരെല്ലാ ഇതിനും തെളിവെടുക്കലുള്ളത് ഖബറിലാഹ, അതായത് അല്ലെങ്കിൽ ലഹീഫ് അതൊക്കെയാണ് അധികവും.
പൊന്മള തെളിവ് ലൈഫായത് അത് വേറെ വിഷയം, അതുപോലെ വൈരുദ്ധ്യമാണ്.
അതെ
പക്ഷെ അങ്ങനെ വിശ്വാസം ഇമാം ബുഖാരിക്കില്ല.
അതെ അതെ,
അതുകൊണ്ടാണ് കിതാബുൽ ഈമാനിൽ വിശ്വാസപരമായ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തുന്ന ഇമാം ബുഖാരി എല്ലാ ഹദീസും മുത്തവാത്തിറല്ലല്ലോ കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ
ഖബറിലാഹതാണ്.
അപ്പോൾ അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളിലൊന്നും യഥാർത്ഥത്തിൽ ഇവർക്ക് ഇമാം ബുഖാരിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇനി മാത്രമല്ല, ഇപ്പം നമുക്കറിയാം ഇമാം ബുഖാരിയുടേതെന്ന് പറയപ്പെടുന്ന ഖബറിൻ്റെ അടുത്ത് ചെന്നിട്ടാണ് ഇപ്പം ഈ കോപ്രായങ്ങളൊക്കെ കാട്ടുന്നത്. യഥാർത്ഥത്തിൽ ഇമാം ബുഖാരിക്ക് ആ ഖബർ കെട്ടിപ്പൊന്തിച്ചതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? സഹീൽ ബുഖാരിക്കെതിരാണത്.
അതെ.
സഹീൽ ബുഖാരിയിൽ തന്നെ റസൂലുള്ള പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി 457-ാമത്തെ ഹദീസ് കൊടുത്തിട്ടുണ്ട്, 4441 കൊടുത്തിട്ടുണ്ട്, 1330-ലുണ്ട്, 1390-ലുണ്ട്. ഖാത്തറല്ലാഹുൽ യഹൂദ ഇത്തഖദു ഖുബൂറ അംബിയായി മസാജിദ്, അമ്പിയാക്കന്മാരുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കി കെട്ടിപ്പൊന്തിച്ച് അവിടെ പോയിട്ട് ഇപ്പോൾ ആരാധന എന്നാണ് യാസീനൂദ, അവിടെ പോയി ദ്വാരക്ക, ഇതൊക്കെ ആര് ചെയ്തതാണ്? ജൂതന്മാരും ക്രിസ്ത്യാനി ചെയ്തത്. അവരല്ലാഹു ശപിച്ചിരിക്കുന്നു. പ്രവാചകൻ മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞ സംഭവം ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തത് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർക്ക് ഇമാം ബുഖാരിൻ്റെ പേര് പറയല്ലാതെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഖീദയുമായിട്ടോ ആ കിതാബുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇനി മാത്രമല്ല, ഇമാം ബുഖാരിയുടെ ദർസ് നടത്തുന്ന ആളുകളാണ് ഞങ്ങൾ എന്നൊക്കെ പറയാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇമാം ബുഖാരിൻ്റെ ദർശനത്തിൽ എന്താ ഇവർ പഠിപ്പിക്കുക അതും കൂടി നമ്മളൊന്ന് അറിയണമല്ലോ.
അതെ അതെ അതെ
അതെ,
ഈ ദർസ് നടത്തുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ തനിച്ച ശിർക്കിന് ഇമാം ബുഖാരിയുമായിട്ടോ സഹീൽ ബുഖാരിയുമായിട്ടോ ഒരു ബന്ധവുമില്ലാത്ത പഴച്ച വിശ്വാസങ്ങൾ ബുഖാരി തുറന്നു വെച്ചിട്ട് എന്ത് ചെയ്യുക, ശിർക്ക് ഇങ്ങനെ പഠിപ്പിക്കുക.
പഠിപ്പിക്കും.
വേണമെങ്കിൽ നമുക്കൊരു ഉദാഹരണം കേൾക്കാം.
ഒരു ഉദാഹരണം കാണാം.
കാന്തപുരം മർക്കസിൽ അവർക്ക് ബുഖാരിയുടെ ദർസ് എടുക്കുന്നൊരു,
ആ അതെ,
അങ്ങനെ മുൻകടക്കുമ്പോൾ അവർ പിന്നെ ആരായി തീർന്നു? ഇവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവരായി തീർന്നു. ഫൽ മുദബ്ബിറാത്തി അംറൻ, എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതായ അർവാഹുകൾ കൊണ്ട് സത്യം. അപ്പൊ അർവാഹുകളാണ് എന്താവുന്നത്? ഇവിടെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. മർക്കസ് നിയന്ത്രിക്കുന്നത് അർവാഹുകളാണ്. SYS നിയന്ത്രിക്കുന്നത് അർവാഹുകളാണ്. SSF നിയന്ത്രിക്കുന്നത് അർവാഹുകളാണ്. കേട്ടോ, വേറെ ഒരു മാനുണ്ട് ജലാലൈനി കൊണ്ടാ, അത് കുതിരകൾ.
ഇതാണ് യഥാർത്ഥത്തിൽ ഇമാം ബുഖാരിയും ഈ മുസ്ലിയാക്കന്മാരും തമ്മിലുള്ള ബന്ധം എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായത്.
മാത്രമല്ല ഇതിലിപ്പോൾ പിന്നെ ബുഖാരിയുടെ ദർസാണത്.
അതെ അതെ, ഇമാം
ഇയാൾ മർക്കസിൽ സഹീൽ ബുഖാരി പഠിപ്പിക്കുമ്പോൾ എന്താ പഠിപ്പിക്കുന്നത്?
അതെ,
ഫൽ മുദബ്ബിറാത്തി
ശിർക്ക് തിരിച്ച
അമ്ര.
അംറ എന്ന ആയത്തോതിയിട്ട് പിന്നെ ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാക്ക.
അതെ,
അങ്ങനെ ഇമാം ബുഖാരി പഠിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ സഹീഹുൽ ബുഖാരിയിലില്ലാത്ത കാര്യം ഇമാം ബുഖാരിൻ്റെ ദർസ് എന്നുള്ള പേരിൽ എന്ത് ചെയ്യുക, പഠിപ്പിക്കുക.
ഒരിക്കലും.
പഠിപ്പിക്കും.
എന്നിട്ട് ഈ ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളുകളെ ഇമാം ബുഖാരിൻ്റെ ആളുകളായി പറയാം. യഥാർത്ഥത്തിൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണെന്ന് ലോകത്താരും പറഞ്ഞിട്ടില്ല.
അതെ അതെ അല്ല അല്ല അല്ല,
അത് ഇമാം റാസിയും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ റാസിൻ്റെ തഫ്സീറൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അതാരും ലോകം മുഴുവൻ ലോകത്തിൻ്റെ എല്ലാ നിയന്ത്രണവും മലക്കുകൾക്കാണെന്നോ ഔലിയാക്കന്മാർക്കാണെന്നോ ഇയാൾ പറഞ്ഞു SSF വരെ നിയന്ത്രിക്കുന്ന ഔലിയാക്കന്മാർ അർവാഹുകളാണെന്ന്.
അതെ അതെ
അതേതാ ഔലിയാക്കന്മാർ നമുക്കറിയില്ല. ഏതായാലും ഇതാണ് ഇവരുടെ ബുഖാരിയുടെ ദർസിൻ്റെ കോലം.
അതെ,
അപ്പം ഈ ദർസ് യഥാർത്ഥത്തിൽ ഈ ബുഖാരിൻ്റെ ദർസല്ല, അത് കാന്തപുരത്തിൻ്റെ ദർസ് എന്ന് വേണമെങ്കിൽ പറയുന്നല്ലാതെ സഹിൽ ബുഖാരിൻ്റെ ദർസ് എന്നുള്ളത് പറയാൻ കാരണം സഹിൽ ബുഖാരി ഒരിക്കലും ഫൽ മുദബ്ബിറാത്തി അംബ്ര എന്ന ആയത്ത്, ഇമാം ബുഖാരി ഒരിക്കലും ഫൽ മുദബ്ബിറാത്തി അംബ്ര എന്ന ആയത്ത് ഓതിയിട്ട് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ ഇമാം ബുഖാരി ഒരു കിതാബിലുമില്ല, സഹിൽ ബുഖാരിയിലില്ല.
അതെ. ഇല്ല ഇല്ല. അതെ
അപ്പം ഇങ്ങ മാത്രമല്ല ബിദഅത്തുകൾക്കെതിരെയും ഖുറാഫാത്തുകൾക്കെതിരെയും ഒക്കെ പടപൊരുതിയ മഹാപണ്ഡിതനാണ് ആര്?
അതെ. ഇമാം ബുഖാരി.
ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച എല്ലാ ബിദഅത്തിൻ്റെ കക്ഷികൾക്കെതിരെയും അദ്ദേഹം പടപൊരുതിയിട്ടുണ്ട്.
അതെ.
ഇപ്പം ഞാൻ ഇമാം ബുഖാരി വരികയാണെങ്കിൽ ആദ്യം വാളെടുക്കൽ ഈ
ഇവർക്കാരേക്കാരം.
ഇവർക്കെതിരായിരിക്കും.
അതെ
ഇവർക്കെതിരേക്ക് എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
അപ്പോൾ ഇമാം ബുഖാരിയും ഇവരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഒരു വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്.
അതെ. ശരിക്ക് ഇവിടെ നമ്മൾ അത്ഭുതപ്പെടേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ, പിന്നെ എല്ലാ കാലത്തും വ്യതിയാന കക്ഷികളുടെ ഒരു സ്വഭാവമാണെന്ത്, അഹ്ലുസുന്നയുടെ പേര് പറഞ്ഞ അഡ്രസ്സ് ഉണ്ടാക്കുക എന്നുള്ളത്.
കർമ്മശാസ്ത്രപരമായി ബന്ധപ്പെട്ട ബാക്കി.
അതെ,
ഇപ്പോൾ ഖവാരിജുകൾ അലി റളിയല്ലാഹുവിൻ്റെ പേരിലാണ് ഞെളിയാൻ നോക്കിയത്. അതേ പാത ഷിയാക്കൾ സ്വീകരിച്ചു. പിന്നെ സൂഫികൾ അതിൻ്റെ വേറൊരു പതിപ്പ്, ബറേൽവികൾ, ഇങ്ങനെ ഏത് ടീമിനെടുത്ത് നോക്കിയാലും അഹ്ലുസുന്നൻ്റെ പേരിൽ ഒന്ന് തലപൊക്കാൻ എന്ത് ചെയ്യും, ശ്രമിക്കും. ഇവിടെ ഇപ്പോൾ ഇമാം ബുഖാരി റഹിമഹുള്ളയുടെ സ്വഹീഹ് ഇയാൾ പൂർണ്ണമായും പഠിപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഒരു സനദ് കൊടുക്കൽ സമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ട് കേരളത്തിൽ തന്നെ.
ശരി,
പല നാട്ടിലേക്കും യാത്ര പോവുക, അതൊക്കെ എന്താ വെച്ചാൽ കുറേ ബഹുമതികൾ കിട്ടി എന്ന് സമൂഹത്തെ അറിയിക്കാനുള്ളൊരു ഒരു വഴി ഒരുക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ നമ്മൾ അറിയേണ്ടത് എന്താ വെച്ചാൽ, ഇവർക്ക് ഇപ്പോൾ കേരള സാഹചര്യം നമ്മൾ എടുക്കുക, കേരള സാഹചര്യം എടുത്തിട്ട് പിന്നെ ഇമാം ബുഖാരി റഹിമഉള്ള പിന്നെ സ്വീകരിച്ചൊരു നിലപാടിനോട് ഇവർക്ക് എങ്ങനെ ഒത്തുപോകാൻ കഴിയും? എന്തുകൊണ്ട്? ഇവർ മുന്നോട്ട് വെക്കുന്ന ഷിർക്കിനെ സ്ഥാപിക്കാൻ എത്ര ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ചത്, എത്ര ആയത്തുകളെ! ഇപ്പോഴും ആ ദുർവ്യാഖ്യാന പ്രവണത തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
ബുഖാരിൻ്റെ ദർസിലും ദുർവ്യാഖ്യാനം
അതെ, അത് നമ്മൾ കണ്ടത്. അപ്പോൾ ഇമാം ബുഖാരി അങ്ങനെ ഏതായത്തിനെയാണ് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പിന്നെ ഷിർക്ക് സ്ഥാപിച്ചത്?
മാത്രമല്ല കൊട്ടപ്പുറത്ത് സൽമൻ അർസൽ.
ആര് ദുർവ്യാഖ്യാനം നടത്തിയ ആളാണ് സാക്ഷാൽ കാന്തപുരം.
അതെ അതെ
മാത്രമല്ല സ്വഹീഹുൽ ബുഖാരിയിലെ തന്നെ എത്ര ഹദീസുകൾ ഇവർ ദുർവ്യാഖ്യാനിക്കുന്നു. അപ്പം അതിൻ്റെ ഉദാഹരണമാണ് മൻ ആദാലി വലി എന്നുള്ള ഹദീസ്.
അതെ അതെ,
ആ ഹദീസ് ദുർവ്യാഖ്യാനിച്ചിട്ടാണ് CM മടവൂരടക്കം ലോകം നിയന്ത്രിക്കാൻ കഴിവുള്ള ആളാന്ന് അള്ള കാണും പോലെ കാണും, കേൾക്കും പോലെ കേൾക്കുന്ന CM മടവൂരിൻ്റെ പേരിൽ CM മടവൂരിനെ പറ്റി ഇവർ പ്രചരിപ്പിക്കണത്.
അള്ളാഹു കാണുന്നത് പോലെ കാണും. അതെ.
ഇനിയൊക്കെ പോകട്ടെ, വെറും ദുർബല ഹദീസുകൾ തപ്പിയെടുത്ത് വാദങ്ങൾ സ്ഥാപിക്കുന്ന ആളുകളാണിവർ. ഇവർക്കെങ്ങനെ ഇമാം ബുഖാരിൻ്റെ പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റും?
അതെ.
നിർമ്മിത ഹദീസുകൾ മാത്രം ചെകഞ്ഞെടുക്കുന്നവരാണ്. ഇവർക്കെങ്ങനെ ഇമാം ബുഖാരിൻ്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയും? കള്ളക്കഥകൾ, സ്വപ്നക്കഥകൾ, ഇതാണ് ഇവരെ പ്രമാണം.
ഉം.
ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരി തുടങ്ങണതിന് കിതാബ് ബദുൽ വഹിയാണ്.
അതെ.
വഹീൻ്റെ പ്രാധാന്യവും കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടാണ് തുടങ്ങണത്. ഇവരെ അജണ്ട തന്നെ എന്താണ്? പിന്നെ അവിടെ കണ്ടു, ഇവിടെ പറയപ്പെട്ടു, ഇങ്ങനെയുള്ള അഡ്രസ്സില്ലാത്ത കഥകളാണ്.
കാലകീലകളാണ്.
അതെ, ഇമാം ബുഖാരി സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറച്ച് അതിനുവേണ്ടി പണിയെടുത്ത പരിശ്രമിച്ച ആളാണ്. ഇവരെ ത്വരീഖത്തുകൾക്ക് എണ്ണുണ്ടോ? എത്ര ത്വരീഖത്തുകളാണ് ഇപ്പോൾ ത്വരീഖത്തുകളുടെ പേരിൽ അടിപിടി കൂടി അതിൻ്റെ എണ്ണം കിട്ടാത്ത അവസ്ഥയാണ്.
ഇമാം ബുഖാരി തരീഖത്തിലെ മെമ്പർഷിപ്പ് എടുത്ത്.
അതെ അതെ, ഇമാം ബുഖാരി ഖാദിരിയ ത്വരീഖത്ത്, നക്ഷബന്ദി ത്വരീഖത്ത്, അല്ലെങ്കിൽ ബുഖാരി ത്വരീഖത്ത് ഉണ്ടാക്കി ഇമാം ബുഖാരി.
ഉം. ഉം.
അങ്ങനെയില്ല.
ഉം.
ഇനി പിന്നെ ഉറൂസ്, ആണ്ടുകൾ, നേർച്ചകൾ. ഇപ്പം ഇമാം ബുഖാരി നേർച്ചൻ്റെ ഹദീസ് പറഞ്ഞെടുത്ത് എത്ര അതിൽ വന്ന അള്ളാഹുവിൻ്റെ പേര് നേർച്ചയാക്കിയാൽ അത് വീട്ടണം, മഅസിയത്ത് നേർച്ച പാടില്ല എന്ന് പഠിപ്പിച്ച പണ്ഡിതനാണ്. ഇന്ന് നടക്കുന്ന നേർച്ചകളൊക്കെ ജാറങ്ങളിലെ ബർക്കത്തും പിന്നെ റഹ്മത്തും കിട്ടാൻ വേണ്ടിയല്ലേ നടത്തുന്നത്. അങ്ങനെ ഒരു ഏർപ്പാട് ഇല്ല. അതുപോലെ ശകുന വിശ്വാസം, സമസ്തയുടെ വലിയ ഒരു ഏർപ്പാടാണ് ശകുന വിശ്വാസം.
ഉം. നെസ്.
ലാ അദ്വ വലാ തീറ, ശകുന ഇസ്ലാമിൽ ഇല്ല എന്ന് പഠിപ്പിച്ച ആളാണ് ഇമാം ബുഖാരി.
അതെ.
സമസ്ത ആശയക്കാരുടെ വീടുകളിൽ നിന്ന് ശകുന വിശ്വാസം ഒഴിഞ്ഞു പോയിട്ടില്ല. അതിപ്പോഴും അതെല്ലാ കലണ്ടറിലും ശകുന വിശ്വാസമാണ്.
എല്ലാ കലണ്ടറിലും ഉണ്ട്. ഉം. ഉം.
അതേപോലെ നിർമ്മിത ആഘോഷങ്ങൾ, മീലാദ് ആഘോഷം, ഓരോ മാസവും വെച്ച് എന്തൊക്കെ ആഘോഷങ്ങളാണ് ഒക്കെ പോകട്ടെ, ഇമാം ബുഖാരി ഒരു ബുഖാരി ആഘോഷം പഠിപ്പിച്ചിട്ടുണ്ടോ?
ഉം.
അങ്ങനെ നോക്കാലോ, ഇമാം ബുഖാരിക്ക് അങ്ങനെ ആഘോഷം ഉണ്ടായിക്കണോ?
ഉം.
ഇല്ല. അതേപോലെ തന്നെ മാലകൾ, മൗലീദുകൾ, ഏടുകളാണ് ഇവരെ പ്രമാണങ്ങൾ. ഇമാം ബുഖാരി കിതാബുൽ ഇഅ്തിസാം ബിൽ കിതാബി വസുന്ന, ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കണം എന്ന് പഠിപ്പിച്ച പണ്ഡിതനാണ്.
അതെ.
അതിനു വേണ്ടിയിട്ട് അധ്യായം തന്നെ മാറ്റി വെച്ചിരുന്നു.
അതെ, പ്രത്യേകം കൂടുന്നതാണ്. ഇവർക്ക് പ്രമാണങ്ങൾ മാലകളും മൗലിദുകളും ഏടുകളാണ്. ഇത് നമ്മൾ പറയുമ്പോൾ സാധാരണക്കാർ ചിന്തിക്കണം, ഈ മുസ്ലിയാക്കന്മാർ കാട്ടിക്കൂട്ടുന്ന ഇത്തരം കാര്യങ്ങളിൽ അകപ്പെട്ടു പോവുകയാണ് ഈ സാധുക്കൾ. അതാണ് അവർ ചിന്തിക്കേണ്ടത്. മറ്റു സത്യം ചെയ്യൽ, മൻ കാന ഹാലിഫൻ ഫലിയഹ്ലിഫ് ബില്ലാ, സത്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹിനെ കൊണ്ട്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇത് മമ്പുറം തങ്ങളാണ് സത്യം, ബദരീങ്ങളാണ് സത്യം എന്നാണ്. മമ്പുറത്ത് സത്യം ചെയ്യാൻ വേണ്ടി കോടിമാരോ അത് വേറെ കാര്യങ്ങൾ വേറെ. എങ്ങനെ ഇമാം ബുഖാരിൻ്റെ പാരമ്പര്യം അവർക്കുണ്ടാകുക? അതേപോലെ ഹറാമാകാത്ത കാര്യത്തെ ഹറാമാക്കിയവരാണ്. ഇപ്പോൾ സാക്ഷാൽ കാന്തപുരം മുസ്ലിയാർ തന്നെ സ്ത്രീകളുടെ പള്ളിയിലേക്ക് പോക്കിനെ ഹറാമാക്കിയ ആളാണ്.
ഹറാം. ഉം.
ഇമാം ബുഖാരിൻ്റെ സ്വഹീഹിൽ എത്ര ഹദീസുകളാണുള്ളത്?
എത്ര എത്ര ഹദീസുകൾ കുഞ്ഞു
ലാ തംനഉ ഇമാമിനെ.
അതെ,
അതെ
മുഅ്മിനാത്തി യശ്ഹദന മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതൊക്കെ ഇമാം ബുഖാരി ഉദ്ധരിച്ചാണ്.
അതെ.
അതെ.
അതിന് ഹറാം എന്നുള്ള വിധി ഇയാൾ കൊടുത്തിട്ട് തിരുത്തിയിട്ടില്ല ഇതുവരെ. പിന്നെ
ചിലപ്പോൾ എന്താ വെച്ചാൽ ട്വിസ്റ്റ് എന്താ വെച്ചാൽ ഇപ്പോൾ യാത്രക്കാരികൾക്ക് പോകാൻ ഇപ്പോൾ
അതെ അതെ, മുസല്ല നിസാറുണ്ട്.
ഇപ്പൊ എല്ലായിടത്തും ഉണ്ടത്
യാത്രക്കാരികൾ എന്നുള്ളിടത്ത് പോയിട്ട് ഇപ്പം ഞാനൊരു പള്ളിയുടെ അടുത്ത
അതെ,
സ്ത്രീകൾക്ക്.
ആ ആ അങ്ങനെ ആക്കി.
കാലത്ത് നിന്ന് പിന്നെ സ്ത്രീകളുടെ നമസ്കാര സ്ഥലം എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി യാത്രക്കാരികളെ ഷർത്തൊക്കെ പോയിപ്പോൾ അൽഹംദുലില്ലാ.
അതെ, സുന്നത്ത് എടുക്കുന്നവരെ ബിദ്അത്തിന്റെ ആളുകളാക്കുക, അതാണ് കേരളത്തിലെ മുസ്ലിയാക്കന്മാർ.
അതെ.
അപ്പം അതിൻ്റെ ഉദാഹരണമാണ് ഇമാം ബുഖാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരം, അത് സ്വലാത്തു തറാവീഹിലും അതേപോലെ പിന്നെ വിത്തറിലും ഒക്കെ ഒരേ ഹദീസ് കൊണ്ടിട്ട് ഇമാം ബുഖാരി തെളിവെടുക്കുന്നത്.
തഹജ്ജുദിലൊക്കെ
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സുന്നത്ത് അനുധാവനം ചെയ്യുന്നവരെ പുത്തൻവാദികളാക്കുക.
മാക്കാൻ യസീദു ഫി റമദാൻ എന്നുള്ള
അതെ അതെ, അതിന് പുത്തൻവാദികളാക്കുക. അതേപോലെ മുസല്ലൽ ഈദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണ്, അത് നമ്മളെടുത്താൽ അത് ബിദ്അത്ത്. ഇതൊക്കെ ഒക്കെ ബുഖാരി ഹദീസുകളാണ്.
ഒക്കെ ബുഖാരിയിലെ ഹദീസാണ്.
അപ്പോൾ ഇവർക്ക് ഏത് ബുഖാരി പാരമ്പര്യം എന്നറിയണില്ല. ഇനി നീയത്തിന് <laughs> അങ്ങനെ കുറേ ബുഖാരികളുണ്ട്.
ചിലപ്പോൾ കടലുണ്ടി ബുഖാരി ആയിരിക്കും ചിലപ്പോൾ.
ഇനി നീയത്തിന് തലഫുദ് പാടില്ല എന്നുള്ളതാണ്.
വ്യാജ.
ഇമാം ബുഖാരി ആദ്യം പഠിപ്പിച്ച ഹദീസ് ഇന്നമൽ അമാലു ബിന്നിയാത്താണ്.
അതെ.
അതെ.
നീയത്തിൻ്റെ മഹല്ല് കൽബാണ്, അത് സ്ഥാപിച്ച ആളെ ഇമാം ബുഖാരി. പക്ഷേ ഇവർക്കിത് തലഫുദില്ലാതെ ഇഅ്തികാഫിന് തലഫുദ്, നിസ്കാരത്തിന് തലഫുദ്, തൊട്ടിനും പിടിച്ചിനൊക്കെ തലഫുദാണ്.
അതെ.
ഇങ്ങനെ തുടങ്ങി നമ്മൾ ഓരോന്നും പരിശോധിക്കുകയാണെങ്കിൽ ഇവരൊരു അഡ്രസ്സ് ഉണ്ടാക്കാൻ പണിയെടുക്കുകയാണ്. അത് സാധാരണക്കാർ തിരിച്ചറിയണം. ഒരിക്കലും ഇത്തരം കാട്ടിക്കൂട്ടലുകൾ യഥാർത്ഥ അഹ്ലുസുന്നയുടെ രീതിയല്ല എന്ന് തിരിച്ചറിയണം. ഇമാം ബുഖാരി മുന്നോട്ട് വെച്ചതും പഠിപ്പിച്ചതുമായ ആശയത്തിൽ ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങളോ ഒന്നുമില്ല. അത് അഹ്ലുസുന്നയുടെ കൃത്യമായ ആശയവും നിലപാടുകളാണ് എന്ന് തിരിച്ചറിയുക. ഇവരുടെ ഈ കപടത മനസ്സിലാക്കി യാഥാർത്ഥ്യത്തിലേക്ക് വരണം എന്നുള്ളതാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഏതായാലും ഇമാം ബുഖാരി റഹിമഹുല്ല അഹ്ലുസുന്നയുടെ പ്രോജ്വല പണ്ഡിതനാണ്. വിശുദ്ധ ഖുർആനിനെയും തിരു സുന്നത്തിനെയും അടിസ്ഥാനത്തിൽ ജീവിച്ച, അത് മറ്റ് ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ള നിലക്ക് ഏറെ ത്യാഗം സഹിച്ച് യാത്രകൾ ചെയ്ത് ഹദീസുകൾ ക്രോഡീകരിച്ച മഹാപണ്ഡിതനാണ്. ആ പണ്ഡിതൻ്റെ ഒരു പിൻതലമുറക്കാരാണ് ഇവർ എന്ന് ഒരിക്കലും തന്നെ അവർക്ക് പറയാൻ യാതൊരുവിധ അവകാശവുമില്ല എന്നാണ് നാം ഇതുവരെ പറഞ്ഞു വന്നത്.
അതെ.